നമ്മുടെ വീടുകളിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഒരു എക്സ്റ്റൻഷൻ കോഡ്. കാരണം നമ്മുടെ വീടിൽ എവിടെയെങ്കിലൊക്കെ ഒരു സോക്കറ്റ്, വീട്ടുകളിൽ വീടുകളിൽ മാത്രമല്ല ഓഫീസ് സ്ഥലങ്ങളിലൊക്കെ നമ്മളൊരു എക്സ്റ്റൻഷൻ സോക്കറ്റ്സ് അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ബോർഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് പവർ ഒരു സ്ഥലത്തോട്ട് എടുക്കാൻ വേണ്ടി മിക്ക സ്ഥലങ്ങളിലും ഒരു സോക്കറ്റ് മാത്രം കാണത്തുള്ളൂ. ഒരു സോക്കറ്റിൽ നിന്ന് മൾട്ടി സോക്കറ്റ്സിലോട്ട് നമ്മൾ കണക്ഷൻ എടുക്കാൻ വേണ്ടി ഈ കാണുന്ന പോലെ നമുക്ക് കണക്ഷൻ എടുക്കാൻ വേണ്ടി ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു പ്ലഗ് ഔട്ടിൽ നിന്ന് നാലെണ്ണം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്റ്റൻഷൻ കോഡ് മേടിക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ പല ടൈപ്പ് എക്സ്റ്റൻഷൻ കോഡ്, ഇതിപ്പം ലെങ്ത് കൂടിയ ടൈപ്പ്, അതായത് നമുക്ക് റോൾ ചെയ്ത് വെക്കാൻ സാധിക്കും. ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് മീറ്റർ അടുപ്പിച്ചതിന് നീളം വരുന്നുണ്ട്, ഏകദേശമാണ് പറഞ്ഞത്, ഉറപ്പല്ല പറയുന്നത്. പത്ത് മീറ്റർ അടുപ്പിച്ച് നീളം കാണും. ഇത് സാധാ ലോക്കൽ. അപ്പോൾ ഇതിനൊക്കെ പലതും പല വിലയാണ് വരുന്നത്. ഈ ഒരു മോഡൽ ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു നൂറ്റി അമ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളുവായിരുന്നു. ഇത് മേടിച്ചപ്പോൾ അഞ്ഞൂറ്റിപ്പത്ത് രൂപയോളം വിലയുണ്ടായിരുന്നു. ഇത് മേടിച്ചപ്പോൾ എനിക്ക് നൂറ് രൂപയ്ക്ക് താഴെ എങ്ങാണ്ട തൊണ്ണൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളുവായിരുന്നു. അപ്പം ഞാൻ ഈ പല എക്സ്റ്റൻഷൻ കോഡ് കാണിക്കുന്നതിൻ്റെ കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞ് ഞാനൊരു എക്സ്റ്റൻഷൻ കോഡ് മേടിച്ചു, അതിന് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ ഞാൻ കൊടുത്തു. എന്നാൽ പിന്നെ എനിക്ക് ഈ നൂറ്റമ്പതിൻ്റെ മേടിച്ചാൽ പോരായിരുന്നോ? ഇങ്ങനൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എക്സ്റ്റൻഷൻ കോഡ് മേടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു എക്സ്റ്റൻഷൻ മേടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മൾട്ടി സോക്കറ്റ്സ് മേടിക്കുന്ന സമയത്ത് മനസ്സിൽ വെച്ചേക്കേണ്ട ഒരു കാര്യം, ഇത് നമുക്ക് പണി തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പലപ്പോഴും നിങ്ങൾ ഈ ടൈപ്പ് ലോക്കലായിട്ടുള്ള നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഉള്ള മോഡൽ മേടിച്ച് കഴിഞ്ഞാൽ, കൂടിയ മോഡൽ മേടിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫുള്ള് കേട്ടിട്ട് പോവുക. നൂറ്റമ്പത് രൂപയുടെ ഒക്കെ മേടിക്കുകയാണെങ്കിൽ ചെറിയ പർപ്പസ്, നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യുക അങ്ങനത്തെ പരിപാടിക്കൊക്കെ മാത്രം ഉള്ളതൊക്കെ ആണെങ്കിൽ ഈ ഒരു മോഡൽ എടുക്കാം. പക്ഷെ നല്ല കറണ്ട് കൺസ്യൂം ചെയ്യുന്ന, അതായത് ഇപ്പം നമ്മൾ വാഷിംഗ് മെഷീന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മൈക്രോവേവ് ഓവന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. ഈ കമ്പ്യൂട്ടർ എന്ന് ഉദ്ദേശിക്കുന്ന സാധാരണ നോർമൽ കമ്പ്യൂട്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആയിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ് കണക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് കറണ്ട് എടുക്കും. അന്നേരം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് ഹീറ്റായി പോകും, ചൂടായി പോകും. അങ്ങനെ ചൂടാവുന്ന സമയത്തോട് വരുന്നൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഹീറ്റായി കറണ്ട് കൺസപ്ഷൻ കൂടുതലെടുത്ത് ഹീറ്റായിട്ട് ഒരുപാട് വെറുതെ പോകും, ഉരുകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും വയറിന് ഗേജ് എന്ന് പറയുന്നൊരു സാധനമില്ല. ഞാനിത് ജസ്റ്റ് ഓരോ പർപ്പസിന് വേണ്ടി അഴിച്ചൊക്കെ നോക്കുന്നത് മാത്രമേ ഉള്ളൂ. ചൂടായി പോകും, ഇതിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ച് കംപ്ലൈൻ്റ് ആയിപ്പോവും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു എക്സ്റ്റൻഷൻ കോഡ് മേടിക്കുമ്പോൾ കുറഞ്ഞത് മേടിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ കുറഞ്ഞത് മേടിക്കുകയാണെങ്കിൽ ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രം, മൊബൈൽ ചാർജിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോഴത്തെ മൊബൈൽ ചാർജർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പ്രശ്നക്കാരനാണ്, നല്ല കറണ്ട് എടുക്കുന്ന മോഡലാണ്, കാരണം ഫാസ്റ്റ് ചാർജറൊക്കെയാണ്. ഇപ്പം എൻ്റെ ഇരിക്കുന്ന ഒരു നൂറ്റി ഇരുപത് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറുണ്ട്. അത് കണക്ട് ചെയ്യുമ്പോൾ എനിക്കറിയാം നമ്മുടെ യു പി എസ് അഥവാ നമ്മുടെ ഇൻവേർട്ടർ ലോഡ് എടുക്കുമ്പോഴത്തേക്ക് ടക്ക് എന്ന് പറഞ്ഞൊരു ഒച്ച കേൾക്കുന്നതൊക്കെ കേൾക്കാൻ സാധിക്കും ബാറ്ററി കുറവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലൊരു എക്സ്റ്റൻഷൻ കോഡ് മേടിക്കുന്ന സമയത്ത് നമ്മുടെ പർപ്പസ് നോക്കി, കാരണം ഗേജ് കൂടിയതുണ്ട് ഗേജ് കുറഞ്ഞതുണ്ട്. നമ്മളവിടെ മേടിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലെങ്കിൽ അവരോട് ചോദിക്കണം, എൻ്റെ പർപ്പസ് ഇതാണ്, ഏത് എക്സ്റ്റൻഷൻ കോഡ് എടുക്കുന്നതാണ് നല്ലത്. ചോദിച്ച് മനസ്സിലാക്കി മാത്രം മേടിക്കുക, അല്ലാതെ വില കുറഞ്ഞത് നോക്കി മാത്രം മേടിച്ചിട്ട് കാര്യമില്ല. വില കൂടിയത് നോക്കി മേടിച്ചിട്ടും കാര്യമുണ്ടെന്ന് ഞാൻ പറയത്തില്ല. ബ്രാൻഡ് വാല്യൂ നോക്കുക, കാരണം ബ്രാൻഡ്സ് എപ്പോഴും അവരുടെ വാല്യൂ കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കും. അതുകൊണ്ട് എപ്പോഴും ബ്രാൻഡ് വാല്യൂ നോക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഞാൻ റെക്കമെൻഡ് ചെയ്യും.